നട്ടെല്ലിന്റെ ശസ്ത്രക്രിയ വിജയിക്കുമോ ഇല്ലയോ? നമ്മുടെ മനസ്സിൽ വരുന്നൊരു സാധാരണമായുള്ള ചോദ്യമാണ്. ഇന്നത്തെ അതിന്റെ ഉത്തരം എന്നുള്ളത് ഒരു സാധാരണ സർജറി പോലെ തന്നെ സക്സസ് റേറ്റും അക്സെപ്റ്റബിൾ കോംപ്ലിക്കേഷൻ റേറ്റും ഉള്ള ഒരു പ്രൊസീജിയറാണ് നട്ടെല്ല് ശസ്ത്രക്രിയ. അതെന്തുകൊണ്ട് ഇന്ന് സേഫായി? കാരണം വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചികിത്സാ രീതികൾ, ഡയഗ്നോസ്റ്റിക് പ്രൊസീജിയേഴ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് ഏറെക്കുറെ നമുക്ക് ഇതിന്റെ സക്സസ് റേറ്റ് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്ത് പറയാൻ സാധിക്കും. അതിലേറ്റവും നൂതനമായിട്ടുള്ളതാണ് കീ ഹോൾ ശസ്ത്രക്രിയ അല്ലെങ്കിൽ മിനിമലി ഇൻവേസീവ് സ്പൈൻ സർജറി. നമ്മൾ സാധാരണമായിട്ട് വയറിന്റെ അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പി, ഹിസ്ട്രോസ്കോപ്പി ഒക്കെയാണ് ചേർ ഒക്കെ കേട്ടേക്കുന്നത്. നടുവിന് സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും. ഇതിൽ എൻഡോസ്കോപ്പിക് സ്പൈൻ സർജറി അല്ലെങ്കിൽ മിനിമലി ഇൻവേസീവ് സ്പൈൻ സർജറി ഉള്ള വളരെയധികം നൂതനമായിട്ടുള്ള ചികിത്സാ രീതികൾ ഇന്ന് ലഭ്യമാണ്. ഇതുകൊണ്ട് എന്താണ് ശരിക്കും ഉണ്ടാകുക? രോഗിയുടെ അസുഖം വേറെ രീതിയിൽ മാറുമോ? ഇല്ല. ശസ്ത്രക്രിയ കഴിഞ്ഞിട്ടുള്ള രോഗിയുടെ പെയിൻ വളരെയധികം ഗണ്യമായിട്ട് കുറവായിരിക്കും. രണ്ട്, വളരെ നേരത്തെ തന്നെ ഇത് രോഗി നേരത്തെ പോലുള്ള സ്റ്റേജിലെത്തി ജോലിക്കോ അല്ലെങ്കിൽ ഡെയിലി ലൈഫിൽ തിരിച്ചെത്താൻ സാധിക്കും. വളരെ കുറവായിട്ടുള്ള മുറിവുകളെ ശരീരത്തിൽ കാണാറുള്ളൂ. ഇന്ന് ഇത് കഴുത്തിനും മുതുകിനും നടുവിനും എല്ലാ ഭാഗത്തും ചെയ്യാൻ സാധിക്കും. ഇതിന്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫ്യൂഷൻ പ്രൊസീജിയേഴ്സ് വരെ ഇന്ന് നമുക്ക് കീ ഹോളായിട്ട് ചെയ്യാൻ സാധിക്കും. ഇന്ന് ഈ അഡ്വാൻസ്ഡ് എൻഡോസ്കോപ്പിക്കും മിനിമൽ ഇൻവേസീവ് സ്പൈൻ പ്രൊസീജിയേഴ്സ് കാരണം നമുക്ക് ആ തേയ്മാനം അല്ലെങ്കിൽ ഫ്രാക്ചർ അല്ലെങ്കിൽ ക്യാൻസർ എന്നുള്ള അസുഖങ്ങൾക്ക് നടുവിനെ അല്ലെങ്കിൽ നട്ടെല്ലിനെ ബാധിച്ചു കഴിഞ്ഞാൽ ഉള്ള രോഗിയുടെ ആശുപത്രി താമസവും തിരിച്ചുള്ള കോൺവലസെൻസും അല്ലെങ്കിൽ റീഹാബിലിറ്റേഷൻ പീരീഡും വളരെയധികം ചുരുക്കമാണ്. അതായത് ദിവസങ്ങൾ കൊണ്ട് തിരിച്ച് രോഗി പൂർവാധികം രീതിയിൽ തിരിച്ചെത്തി ജോലിയിൽ അല്ലെങ്കിൽ ഡെയിലി ലൈഫിൽ തിരിച്ചെത്താൻ സാധിക്കുന്നുണ്ട്.